അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളുടെ ലൂസി പൂച്ച പ്രസവിച്ചു കേട്ടോ. ഇന്ന് ഞാൻ അവളെ കണ്ടപ്പോഴേക്കും അവൾക്ക് ആ പഴയ വയറൊന്നുമില്ല. ലൂസി ഞാൻ കൈയോടെ പിടികൂടി. നീ പ്രസവിച്ചോടി എന്ന് ചോദിച്ചപ്പോഴേക്കും ഇന്നലെ രാത്രി പ്രസവിച്ചു പോയി, പറയാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ കുറച്ച് ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞു. 2 ദിവസം കൊണ്ട് അവളെ കൊച്ചുങ്ങളെ കാണാൻ വേണ്ടി ഞാൻ അവളെ ഫോളോ ചെയ്യുന്നുണ്ട്. ദൈവത്തിനാണ് സത്യം, ഞാൻ എത്ര ചോദിച്ചിട്ടും അവൾ കൊച്ചുങ്ങൾ എവിടെയാണെന്ന് പറയുന്നില്ല. പലതവണയായിട്ട് പല രീതിയിൽ ഞാൻ അവളോട് കുഞ്ഞുങ്ങൾ എവിടെയാടി എന്ന് ചോദിച്ചു. അതിനുള്ള മറുപടി മാത്രം അവൾ പറയുന്നില്ല. എന്ത് ചോദിച്ചാലും മ്യാവ് മ്യാവ് മ്യാവ്. അപ്പോഴാണ് അതുവഴി ആ മഹാൻ കടന്നു വന്നത്. ഇവളെ ഞാൻ അങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരുന്നപ്പോൾ കാണാം ഇവളെ കാമുകൻ ദോ അവിടെ നിന്ന് എന്നെ രൂക്ഷമായി നോക്കുന്നുണ്ട്. ഞാൻ അവളെ പിടിച്ചതും തൊട്ടതൊന്നും അവൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ കാണുന്ന അവളെ കഴിഞ്ഞ കഴിഞ്ഞ പ്രസവത്തിലുള്ള മോനാണ്. അവർ തമ്മിൽ പരസ്പരം ഭയങ്കര സ്നേഹമൊക്കെയാണ്. ഒരു പീസ് കേക്കൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. കേക്ക് നിന്നുകൊണ്ട് പിള്ളേരൊക്കെ പാൽ കൊടുക്കാൻ പോകുമെങ്കിൽ ആ ടൈമിൽ ഫോളോ ചെയ്ത് പിടിക്കാന്നായിരുന്നു എന്റെ ഐഡിയ. പക്ഷേ അവൾ കേക്ക് നിന്നുകൊണ്ട് പോയി കിടന്ന് ഉറങ്ങിക്കളഞ്ഞു. എന്റെ നിരന്തരമായ നിരീക്ഷണങ്ങളിലൂടെ തൊട്ടടുത്തുള്ള ഒരു കാടും കൂടി കേന്ദ്രീകരിച്ച് ഞാൻ തിരച്ചിൽ തുടങ്ങി. അങ്ങനെ ഒരു സംശയം എനിക്ക് തോന്നാനുള്ള കാരണം അവിടെ ഒരു പഴയ പൊളിഞ്ഞ വീടുണ്ട്. അവൾ പോയ വഴിയും വന്ന വഴിയും എന്തിന് ഞാൻ അവളെ കാൽപ്പാട് വരെ പിന്തുടർന്ന് പോയി നോക്കി. കിട്ടിയില്ല കിട്ടിയില്ല. പ്രസവിച്ചിട്ട് 3-4 ദിവസം കഴിഞ്ഞു. കുഞ്ഞുങ്ങളെ മാത്രം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും കുഞ്ഞുങ്ങളെ കാണും വരെയും ഞാൻ അവളെ പിറകെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഞാൻ പിറകെ പോയി പിറകെ പോയി കാട്ടിലുണ്ടായിരുന്ന ഈ പൊളിഞ്ഞ വീട്ടിലായിരുന്നു ലൂസി പൂച്ച എന്നെ അവസാനം കൊണ്ട് എത്തിച്ചത്. ശരിക്കും പറഞ്ഞാൽ അവൾ എന്നെ പെടുത്തിയതാണ്. എന്നെ കൊണ്ടുവന്ന് പെടുത്തിയത് ഒരു മുതുക്ക് പന്നീരെ വാക്കിയകത്ത്. എങ്ങോട്ട് ഓടണമെന്നോ എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഓടാന്നും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കാണാം എന്നെ കണ്ടോണ്ട് പന്നി എടുത്ത് അടി ഓടി. ആ കിട്ടിയ ഗ്യാപ്പിൽ ഞാനും ഓടി.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയറിയില്ലാന്ന്.